ഹായ്, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വീഡിയോ കുറച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ട് ഇന്ന് ഇടുകയാണ്. ഇത് പഠിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേരുടെ കംപ്ലൈൻ്റാണ്, വണ്ടി ഫസ്റ്റ് ഗിയറിട്ട് മുന്നോട്ടെടുക്കുമ്പോൾ വണ്ടി ചാടി ഓഫായി പോകുന്നു എന്നാണ് പലരും പറയുന്നത്. വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ജംഗ്ഷനൊക്കെ എത്തുമ്പോൾ എന്ത് ചെയ്യണം എന്ന് ഉള്ളൊരു വെപ്രാളത്തിൽ വണ്ടി എടുക്കുമ്പോൾ വണ്ടി ഓഫായി പോകുന്നു. പിന്നെ വെപ്രാളപ്പെട്ട് ആകപ്പാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. അപ്പോൾ അവർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ ചെയ്യേണ്ടത് വേറൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ. അപ്പോൾ ആദ്യം വണ്ടി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ജംഗ്ഷനിലൊക്കെ കൊണ്ട് നിർത്തുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഏത് ഗിയറിലാണോ ഓടി വന്നത് ആ ഗിയറിൽ നിന്നും വീണ്ടും ന്യൂട്രലാക്കി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. ഇട്ടതിന് ശേഷം ക്ലച്ച് പതിയെ പതിയെ വിട്ടു കൊടുക്കുക. അതായത് പേപ്പർ കനത്തിന് പൊക്കുക എന്ന് പറയും. ഓരോ പോയിന്റ് പോയിന്റായിട്ട് പതിയെ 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 ഇങ്ങനെ ക്ലച്ച് വിടുകയാണെങ്കിൽ ഏതൊരു വണ്ടിയും നീങ്ങിത്തരും. അപ്പോൾ നമ്മൾ ഈ ടെൻഷൻ കൊണ്ടാണ് പെട്ടെന്ന് കാലങ്ങ് വലിക്കുന്നത്. ഒരു കാരണവശാലും അങ്ങനെ വലിക്കരുത്. പതിയെ വിട്ട് കഴിഞ്ഞാൽ ഏതൊരു വണ്ടിയും നീങ്ങിത്തരും. അത് കഴിഞ്ഞ വീഡിയോയും ഞാൻ ചെയ്തതാണ്. എന്നാലും ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് ഗിയറിലേക്കിട്ട് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. ആക്സിലറേറ്ററിൽ നിന്ന് കാലം മാറ്റി വെച്ച് എന്ന് നോക്കിക്കോളൂ. ക്ലച്ച് മാത്രമേ വിടുന്നുള്ളൂ. ക്ലച്ച് വിടുമ്പോൾ വണ്ടി പതിയെ മൂവ് ചെയ്യും. ക്ലച്ച് ഒന്ന് വിട്ട് കാണിച്ച്, പതിയെ വിട്ട് കൊടുക്കുക. പേപ്പർ കനത്തിന് പതിയെ പതിയെ പൊങ്ങട്ടെ, പതിയെ നീങ്ങട്ടെ. ആ വണ്ടി ഇപ്പം നീങ്ങി തുടങ്ങി. ഇതിപ്പോൾ ഒന്ന് എൻ്റെ അടുത്ത് കൈതെളിയാൻ വന്ന ഒരു സ്റ്റുഡൻ്റാണ്. ആ സ്റ്റുഡൻറ്റിനെ ഞാൻ കാണിക്കുന്നില്ല. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരികെ തിരിച്ചോ. അപ്പോൾ ഇതേപോലെ ക്ലച്ച് മാത്രം വിടുകയാണെങ്കിൽ ഏതൊരു വണ്ടി നീങ്ങിത്തരും. ആ ഒരു മൂവിങ്ങിൽ ധൈര്യമായിട്ട് വണ്ടി നിങ്ങൾ മുന്നോട്ടെടുക്കുക. Okay, all the best.